നൂറുകണക്കിന് രാഷ്ട്രീയ പാർട്ടികളും മതങ്ങളും ജാതികളും നിറഞ്ഞ വ്യത്യസ്ത ചിന്തകളുടെ നാടാണ് നമ്മുടെ രാജ്യം. എങ്കിലും ഒരാപത്ത് വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാവുന്നത് ലോകരാജ്യങ്ങൾ നോക്കി നിൽക്കാറുണ്ട്. എന്നാൽ വയനാട് ദുരന്തത്തിൽ രാജ്യം ഭരിക്കുന്ന BJPയുടെ മാനസികാവസ്ഥയാണ് മനസ്സിലാകാത്തത്. ലോകം മുഴുവനുള്ള മലയാളികൾ അലമുറയിട്ട് കരഞ്ഞ ഒരു ദുരന്തത്തിൽ കേരളത്തിലെ BJP നേതാക്കൾക്ക് ഇതുവരെ നേരം പുലർന്നിട്ടില്ല. രാജ്യത്തെ BJP നേതാക്കൾ അമിത്ഷാ അടക്കമുള്ളവർ കുറ്റപ്പെടുത്താൻ മാത്രം സമയം കണ്ടെത്തിയപ്പോൾ അത് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തോടുള്ള വെറുപ്പാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയോടുള്ള പക കാരണം ഒരു ദുരന്ത ഭൂമിയെ തന്നെ കൈയൊഴിയാൻ BJP നേതാക്കൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. സഹായം ചെയ്യില്ലെന്ന് മാത്രമല്ല, സഹായം ചെയ്യുന്നവരെ പോലും വഴിമുടക്കുകയാണ് BJP നേതൃത്വം. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം വയനാടിനെ കുറിച്ച് ലോക ജനതയെ അറിയിച്ച ശശി തരൂർ MP-യെ വളരെ മോശമായി വിമർശിച്ച് BJP IT cell നേതാവായ അമിത് മാളവിയുടെ ഒരു പോസ്റ്റ് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതായത് വയനാട് സന്ദർശനത്തിന് പിന്നാലെ കോൺഗ്രസ് MP Sasi തരൂരിന്റെ എക്സ് പോസ്റ്റിൽ അനാവശ്യമായ വിമർശനവുമായിട്ടാണ് BJPയുടെ IT cell മേധാവി കൂടിയായ അമിത് മാളവ്യ രംഗത്ത് വന്നത്. സന്ദർശനത്തിന് പിന്നാലെ അത് ഓർമ്മിക്കപ്പെടുന്ന ദിനമാണെന്ന് തരൂർ എക്സിൽ കുറിച്ചിരുന്നു. വയനാട്ടിൽ സന്ദർശനം നടത്തുന്നതിൻ്റെയും സഹായം നൽകുന്നതിൻ്റെയും വീഡിയോ ഉൾപ്പെടെ പങ്കുവെച്ച് ഓർമ്മിക്കപ്പെടുന്ന ദിനത്തിലെ ചില ഓർമ്മകൾ എന്നതായിരുന്നു എക്സിൽ തരൂർ കുറിച്ചത്. നമുക്കറിയാം, ഇന്ത്യയിലെ മറ്റു നേതാക്കന്മാരുടെ പോസ്റ്റ് പോലെയല്ല ശശി തരൂരിന്റെ പോസ്റ്റ്. ലോകം മുഴുവൻ വാർത്തയെത്തിക്കാൻ കഴിയുന്ന ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ശശി തരൂർ. അദ്ദേഹത്തിന്റെ ഈ അറിയിപ്പ് വഴി വയനാടിന് ഒരുപക്ഷെ വലിയ സഹായം ലഭിക്കാൻ വരെ പര്യാപ്തമാണ് തരൂരിന്റെ വാക്കുകൾ. അതിനെയാണ് BJP നേതാവ് വിമർശിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. നാട്ടിലെ ദുരിതബാധിതർക്ക് സഹായമെത്തിക്കാനായിട്ടായിരുന്നു തരൂർ എത്തിയത്. ഇതിനു പിന്നാലെ മരണവും ദുരന്തവും തരൂരിന് ഓർമ്മിക്കപ്പെടുന്ന സംഭവമാണോ എന്ന ബാലിശമായ ചോദ്യവുമായിട്ടാണ് BJP IT cell തലവൻ അമിത് മാളവ്യ രംഗത്തെത്തിയത്. ഉടൻ തന്നെ ഇക്കാര്യത്തിൽ തരൂർ വിശദീകരണവും നൽകി. ഓർത്തിരിക്കേണ്ടത് അല്ലെങ്കിൽ ഓർമ്മിക്കപ്പെടാൻ സാധ്യതയുള്ളത് എന്നത് ഒരു ദിനമാണിത്. കാരണം അത് തന്നെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകതയുള്ളതും മറക്കാൻ കഴിയാത്തതുമാണ്. അതുമാത്രമാണ് താൻ പോസ്റ്റിൽ ഉദ്ദേശിച്ചതെന്നും തരൂർ പറയുന്നുണ്ട്. ഇത് സംഭവം മറ്റൊന്നുമല്ല, വയനാട്ടിൽ ഇത്രയും വലിയ ദുരന്തം സംഭവിച്ചപ്പോൾ BJP പൂർണ്ണ പരാജയമാണ്, അതിലൊരു സംശയവുമില്ല. ഇവിടുത്തെ DMK നൽകിയ സഹായം പോലും BJPക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. അതിലവർ നാണക്കേടിലും നിരാശയിലുമാണ്. അതാണ് സഹായം എത്തിക്കുന്നവരെ പോലും നശിപ്പിക്കുന്ന വാർത്തകൾ BJP പ്രചരിപ്പിക്കുന്നത്. എന്നാൽ തരൂരിനോട് മുട്ടാൻ നോക്കിയ BJP നേതാവിൻ്റെ പണി തീക്കട്ടയിൽ ഉറുമ്പരിച്ചതുപോലെയായി. താമസിയാതെ നാടിൻ്റെ ഒരു വലിയ ദുരന്തമായി BJP മാറുമെന്നതിൽ തർക്കവുമില്ല.